ഗൈസ്, എല്ലാവർക്കും Mallu Rapper യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ റോസ്റ്റിംഗ് ആണ് ഗൈസ്, റോസ്റ്റിംഗ്. അപ്പോൾ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഞാൻ എന്താ സാധനം എന്ന് പറയാൻ പോകുന്നത് സർപ്രൈസ് ആണ്. അതായത് നമ്മൾ ഇന്ന് റോസ്റ്റ് ചെയ്യാൻ പോകുന്നത് കേരളം. യെസ് ഗൈസ്, കേരളം. അപ്പോൾ നമ്മളിന്ന് റോസ്റ്റ് ചെയ്യാൻ പോകുന്നത് കേരളത്തിനെയാണ്, കേരളത്തിലെ റോഡുകളെയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ നേരെ വീഡിയോ എടുക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫോണിലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോ കാണാം. ഓക്കെ, എന്നിട്ട് സംസാരിക്കാം.
റോഡുകൾ തകരാൻ കാരണം മഴയല്ലെന്നതിന് തെളിവാണ് പാലക്കാട് ഒറ്റപ്പാലം സംസ്ഥാന പാതയെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. 16 വർഷം മുൻപ് നിർമ്മിച്ച റോഡിന് ഇന്നും ഒരു കേടും സംഭവിച്ചിട്ടില്ല.
കണ്ടോ ഗൈസ്, 16 വർഷം മുമ്പ് പണിത റോഡിന് ഒരു കേടും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പം പണിയുന്ന റോഡുകളൊക്കെ അഴിമതിയാണ്, അഴിമതി. അപ്പോൾ അഴിമതിയാണ് ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയേക്കാം.
ശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും അഴുക്കുചാൽ നിർമ്മാണവുമാണ് ഈ പാതയെ വ്യത്യസ്തമാക്കുന്നത്. മലേഷ്യൻ കമ്പനിയായ RBM ആണ് റോഡ് നിർമ്മിച്ചത്.
എന്തോ പറഞ്ഞിട്ടില്ല, ഏത് കമ്പനി?
വ്യത്യസ്തമാക്കുന്നത് മലേഷ്യൻ കമ്പനിയായ RBM ആണ് റോഡ് നിർമ്മിച്ചത്. എന്നാൽ
ഗൈസ്, മലേഷ്യൻ കമ്പനി വന്നിട്ട് ഇവിടെ നോക്കിയ റോഡ് നിർമ്മിച്ചു. അന്ന് പണിത റോഡ് ഇപ്പോഴും പക്കാണ്. ഇപ്പം പണിയുന്നൊക്കെ ഏത് കമ്പനിയാണ് അവിടെ കരാറെടുക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ ആ കമ്പനി എന്തായാലും സീനാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ അങ്ങനത്തെ കമ്പനി പറ്റില്ല. ഇനിയിപ്പോൾ ബാക്കി കേൾക്കാം.
സർക്കാർ പണം നൽകാത്തതിനാൽ കരാറുകാരൻ ആത്മഹത്യ ചെയ്തിരുന്നു.
എൻ്റെ മോനെ, പണം നൽകാത്തതിൻ്റെ പേരിൽ ആൾ ആത്മഹത്യ വരെ ചെയ്തു. അതായത് കേരളത്തിൽ റോഡ് പണിതു എന്നുള്ളത് മാത്രമാണ് ആൾ ചെയ്ത് തെറ്റ്. കാരണം വെച്ചാൽ നല്ല റോഡ് ആത്മാർത്ഥമായിട്ട് പണിതു, അപ്പോൾ അയാളെ തട്ടി. അതായത് നല്ല റോഡ് കേടായില്ലെങ്കിൽ പിന്നെ വീണ്ടും കൈയിട്ട് മാന്താൻ പറ്റില്ലല്ലോ. അടുത്ത റോഡ് പണിയുന്നുണ്ടല്ലോ, അങ്ങനെ കൈയിട്ട് മാന്തിക്കൊണ്ടിരിക്കണേ. നമ്മൾ ഓർക്കണം ഗൈസ്. ഓക്കെ, ബാക്കി
സൂയിസൈഡ് ചെയ്ത ആ ആത്മാർത്ഥതയുള്ള കരാറുകാരൻ അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, ഇവിടെ ചില മാമൂലുകളുണ്ട്, ഈ മാമൂലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ കരാറുകാരനുള്ള പണം തരുള്ളൂ എന്നാ. ഇത് കേരളമാണ്,
കറക്റ്റ്. ഇവിടെ പിന്നെ ലിങ്ക് ഓഫ് the link ആണല്ലോ, എല്ലാവർക്കും കൈയിട്ട് വരാം. അതായത് ചക്കടക്കോര ചക്കടക്കോര ചക്കടക്കോരേ ചക്കരക്കുട, ആ ചക്കരക്കുടാണെങ്കിൽ കൈയിട്ട് മാന്താലോ. ചക്കരക്കുടത്തിൽ കൈയിട്ട് ഞാൻ നക്കാത്ത ഏതെങ്കിലും നായ്ക്കളുണ്ടാ? ഇല്ല, എല്ലാവരും നക്കും. അപ്പോൾ അതാണ് ഈ അവസ്ഥ.
കേരളമാണെന്നാ പറഞ്ഞത്. ഇത് തന്നെയാണ് ഇപ്പോഴുള്ളവരും പറയുന്നത്, ഇത് കേരളമാണ് എന്നുള്ളതിന് പകരം മഴയ്ക്ക് കുറ്റം ചാരി ഇവരുടെ അഴിമതി നടത്താൻ മഴയെ മറപിടിക്കുകയാണ്.
അതെ, അഴിമതി മഴ വെച്ച് തടഞ്ഞു. അപ്പോൾ പിന്നെ ആരും ചോദിക്കില്ലല്ലോ ആ റോഡ് എന്തുകൊണ്ട് കേടായില്ല. അപ്പോൾ നമ്മളെ മേലെ സാധാരണക്കാർ ചോദിക്കേണ്ട ചോദ്യം ഗൈസ്, ആ റോഡ് ഇപ്പോഴും പക്കേ നിൽക്കുന്നു. അത് മലേഷ്യൻ കമ്പനി നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് പണിത റോഡായിരുന്നു. ആ റോഡ് ഇപ്പോഴും കണ്ടറിയാം. പക്ഷേ ഇപ്പോൾ പണിത റോഡ്, ഇന്ന് പണിത റോഡ് നാളെ കേടാണ്. അതെന്തുകൊണ്ട്? പ്രോപ്പറായിട്ടുള്ള ടാറിങ് അല്ല നടക്കുന്നത് ഗൈസ്. നിങ്ങളിതല്ലത് അറിയണ്ട, ആരെങ്കിലും ഇതിനെക്കുറിച്ച് ചിന്തിക്കണ്ട ഗൈസ്. ബാക്കി പറയും.
വലിയ എത്രയോ വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണ്. പക്ഷേ ഒരു ചെറു കുഴി പോലും ഈ വർഷങ്ങളായി ഈ സ്ഥലത്ത് ഇല്ല, ഈ റോട്ടിലില്ല എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
മഴയോ കാലാവസ്ഥയോ അല്ല പ്രശ്നം, റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് പലപ്പോഴും പ്രശ്നമാകുന്നത് എന്ന് ഈ റോഡിനെ ഉദാഹരിച്ചുകൊണ്ട് ഹൈക്കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? ഹൈക്കോടതി വരെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടെ ഒന്നും ഇല്ലല്ലോ ഗൈസ് പറയാനായിട്ട്. ഇത് നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് വല്ല മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് എത്തിച്ച ഗൈസ്. അപ്പോൾ വല്ല ബോധമുള്ള ആളുകളാണെങ്കിൽ ചിന്തിക്കുക. ബാക്കി
കുട്ടികൾ കരയുകയാണ്. ഫുൾ A+ കിട്ടിയവര് ഇന്ന് കരയുകയാണ്. പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് സീറ്റ് കിട്ടാതെ അലയുകയാണ്. എന്തിനാണ് ഇങ്ങനൊരു ഗവൺമെന്റ്?
ഫുൾ A+ കിട്ടിയപ്പോ എല്ലാരും പറഞ്ഞു ഇനിയിപ്പോ ഇഷ്ടപ്പെട്ട സ്കൂളിൽ ഇഷ്ടപ്പെട്ട കോഴ്സ് എടുത്ത് പഠിക്കാം. പക്ഷെ ഇപ്പൊ ഒരു സ്കൂളും ഇല്ല, എവിടെയില്ല. സങ്കടമുണ്ട്. കൊറേ കഷ്ടപ്പെട്ട് തന്നെ പഠിച്ചത്. എല്ലാരും പഠിക്കണ പോലെ തന്നെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും എവിടെ ഇല്ലാറുമ്പോ സങ്കടമുണ്ട്. ഞങ്ങൾക്ക് പഠിക്കാനല്ലേ പറ്റുള്ളൂ, സീറ്റ് നിങ്ങളല്ലേ തരണ്ടേ.
ഇവിടെ മുഴുവൻ അഴിമതിയാണ്. ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് പാർട്ടിക്കൊടിയുടെ വില പോലും നൽകാത്ത ഒരു ഗവൺമെന്റ് എന്തിനാണിവിടെ? ജനങ്ങളുടെ പ്രശ്നങ്ങൾ സ്വന്തം പ്രശ്നങ്ങളെക്കാൾ വലുതാണെന്ന് തിരിച്ചറിയുന്ന ജനപ്രതിനിധികൾ ഇന്നിവിടെ ഉണ്ടോ? ഇവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടോ? കേരളത്തിനൊരു മുഖ്യമന്ത്രി ഉണ്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കണ്ടിട്ട് നാളെ 150 ദിവസം തികയും. ഫെബ്രുവരി 9-നായിരുന്നു അദ്ദേഹം അവസാനം വാർത്താസമ്മേളനം നടത്തിയത്.
മക്കളെ വെറുതെ അല്ലാന്ന് കേരളത്തിലൊക്കെ പഠിപ്പ് കഴിയുക പിള്ളേർ പറക്കുക, അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അതായത് നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരെ സീറ്റ് കൊടുക്കാണ്ട് നമ്മുടെ സർക്കാർ ഇവിടെ ഇരുത്തിയിട്ടുള്ളത് ഗൈസ് എനിക്ക് തോന്നുന്നു. അതിൽ കേരളത്തിൽ നല്ല പിള്ളേരൊക്കെ പോയിട്ട് പഠിക്കുന്നു, മന്ത്രിയുടെ മക്കളൊക്കെ പോയിട്ട് പഠിച്ചാൽ മതിയെന്ന്. അതായത് ഈ UK-യിലും ലണ്ടനിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ വലിയ വലിയ മന്ത്രിമാരുടെ മക്കൾ മാത്രം പഠിച്ചാൽ മതി. സാധാരണക്കാരൻ്റെ മക്കൾ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ഒരുത്തിക്കും പോരുത്, അവർ രക്ഷപ്പെടരുത്, അവർക്ക് സീറ്റ് പോലും ഇല്ല ഗൈസ്. ഇതൊക്കെ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ബോധമുണ്ടോ എന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ കൂടി കാണാം ഗൈസ്. ദേ പിടിച്ചോ
നിങ്ങൾ വെറുതെ ഷോ കാണിക്കേണ്ട എന്നാണ് വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. അവൻ പറഞ്ഞതാണ്, വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതാണ്, നിങ്ങൾ വെറുതെ ഷോ കാണിക്കേണ്ട കാര്യം പറഞ്ഞതെന്ന്.
മന്ത്രിമാരുടെ മക്കളാരും മത്സ്യത്തൊഴിലാളികളല്ല. മന്ത്രിമാരുടെ മക്കളെല്ലാം ഹൈ ക്ലാസ് ലെവലിലാണ് യൂറോപ്യൻ കൺട്രീസിൽ നിന്ന് വേണ്ടി ജീവിക്കുകയാണ് ചെയ്യുന്നത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഞങ്ങളുടെ നഷ്ടമാണ്. ഞങ്ങളുടെ നഷ്ടം ആര് നികത്തും? ഞങ്ങളുടെ നഷ്ടം നികത്തിയിട്ട്.
ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊക്കെ എന്ത് ചിന്തിക്കണം ഗൈസ്? നമ്മുടെ നാടിൻ്റെ പതനം, അതായത് നശിച്ച ആളുകൾ നശിച്ച രീതിയിൽ ഭരിക്കുമ്പോൾ, അതായത് എല്ലാവരും ഒരുമിച്ചാണ് കട്ട് തിന്നുന്നത്. അതാണ് politics, right equality, FPTP, ഇതിൻ്റെ first past the post system guys. അപ്പോൾ നമ്മളെല്ലാവരും ഓർക്കേണ്ട കാര്യങ്ങളാണ്, ഇത് മറക്കരുത്. അതായത് രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കളിയാണ്. അപ്പോൾ നമ്മളെ മേലെ സാധാരണക്കാരൊന്നും അത് അറിയുന്നില്ല, ആരും ചിന്തിക്കുന്നില്ല. നമ്മൾ പണ്ടത്തെ ഇതുകളൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് വോട്ട് ചെയ്യുന്നു, പലർക്കും വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്നു ഗൈസ്. അവരൊക്കെ നമ്മളെ മെക്കിട്ടേക്ക് തന്നെയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രിയുടെ വാഹനം, അതായത് മന്ത്രിയുടെ പൈലറ്റ് വാഹനം ഇടിച്ചിട്ട് ആംബുലൻസ് മറിഞ്ഞു. വല്ലതും നടന്നാ? ഇല്ല. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു നിങ്ങൾ പറയും. അതായത് ആംബുലൻസ് ഡ്രൈവർക്കെതിരെ കുറ്റം പറഞ്ഞു പോലീസുകാർ അവിടെ ഇട്ടിട്ട് ആളങ്ങോട്ട് ആകെ അങ്ങോട്ട് നശിപ്പിച്ചു. ആ വീഡിയോ കൂടി കാണാം. അപ്പോൾ
കൊണ്ട് തട്ടിക്കളിക്കാൻ പ്രജകൾക്കും.
അതായത് വിദ്യാഭ്യാസം ഇല്ലാത്തവർ മന്ത്രികളാകുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും. വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ, ഒരു വ്യക്തമായിട്ട് പ്ലാനിങ് ഇല്ലാത്ത ആളുകൾ, പാർട്ടിയാണ്, കാശാണ് അവർക്ക് വേണ്ടത്. സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളെൻ്റെ ഈ കോപ്രായമാണോ കണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഈ കോപ്രായത്തിലൂടെ കാണിച്ചതല്ലാതും സത്യങ്ങളാണ് ഗൈസ്. നിങ്ങൾക്ക് ചിന്തിക്കാം, ചിന്തിക്കാതിരിക്കാം, നമ്മളായിട്ട് വാക്കേറ്റത്തിന് വരാം, വരാതിരിക്കാം, ഒക്കെ നിങ്ങളുടെ ഇഷ്ടം ഗൈസ്. പക്ഷേ എനിക്ക് പറയാനുള്ളതാണ് ഞാൻ പറഞ്ഞത്. താല്പര്യം കാണാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം guys. Bye bye.
LSD സ്റ്റാമ്പുകൾ കൈവശം വെച്ച് വിൽപ്പന നടത്തിയെന്ന കുറ്റം ചാർത്തി നിൽക്കുന്ന ഷീല സണ്ണി, അപമാനഭാരത്താൽ തലയൊന്നുയർത്താൻ പോലും പറ്റാത്ത ബ്യൂട്ടി പാർലർ ഉടമ. അന്ന് പിടിയിലായി ജയിലിൽ കഴിഞ്ഞത് നീണ്ട 72 ദിവസം. എല്ലാറ്റിനുമൊടുവിൽ സത്യം തെളിഞ്ഞിരിക്കുന്നു.
ഷീലയുടെ ബാഗിൽ നിന്നും വാഹനത്തിൽ നിന്നും കണ്ടെടുത്തത് LSD സ്റ്റാമ്പുകളല്ലെന്ന് പരിശോധനാ ഫലത്തിൽ തെളിഞ്ഞു.
മലപ്പുറത്ത് 4 യുവാക്കൾ പ്രതികളായ MDMA കേസിൽ വഴിത്തിരിവ്. പിടികൂടിയ വസ്തുവിൽ ലഹരിയുടെ സാന്നിധ്യമില്ല എന്നാണ് പോലീസിന് ലഭിച്ച രാസപരിശോധനാ ഫലം.
ലഹരിയല്ലെന്ന് യുവാക്കൾ വാദിച്ചെങ്കിലും പോലീസ് മുഖവിലക്കെടുത്തില്ലെന്നും വ്യാജ കേസിൽ 90 ദിവസത്തോളം ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നെന്നുമാണ് യുവാക്കളുടെ ആരോപണം.
നിങ്ങളുടെ നിയമം എന്നെ കുറ്റവാളി എന്ന് മുദ്രകുത്തി.
നിയമം ചിലപ്പോൾ എന്നെ വെറുതെ വിട്ടേക്കാം. പക്ഷേ നഷ്ടപ്പെട്ടു പോയ എന്റെ 9 വർഷങ്ങൾ നിങ്ങളുടെ നിയമത്തിന് തിരിച്ചു തരാൻ കഴിയുമോ? എന്റെ യൗവനം, എന്റെ ഭാര്യ, എന്റെ കുഞ്ഞ്, എന്റെ ജീവിതം, എന്റെ എല്ലാം.